സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും ജീവിക്കാൻ കണ്ടുപിടിച്ച പുതിയ business തകർക്കാനും ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന ഒരു ഭർത്താവുണ്ടോ? അങ്ങനെ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങേറിയത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസമായി ജിജി മാരിയോയും മാരിയോ ജോസഫും അവരുടെ ചാരിറ്റി സംഘടനയും സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. ഭാര്യാഭർത്തൃ ബന്ധം തകരുന്നു, പരസ്പരം ചെളിവാരി എറിയുന്നു, കേസും വഴക്കുമായി പോലീസിലും കോടതിയിലും എത്തുന്നു, ചാരിറ്റി ട്രസ്റ്റ് ആരോപണങ്ങളുടെ മുൾമുനയിൽ നിൽക്കുന്നു എന്ന് വേണ്ട ആളുകൾക്ക് പറയാനും ചിരിക്കാനും ചിന്തിപ്പിക്കാനും ഒട്ടേറെ വകകളാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ഒരു മാസം വിളമ്പിയത്. ഇതിനിടയിലാണ് gigimario ഒരു പുതിയ അച്ചാർ കമ്പനി തുടങ്ങിയത്. അച്ചാറുണ്ടാക്കി അവർ ചാരിറ്റി തുടരുന്നതിൽ പലരും അനുകൂലിച്ചും എതിർത്തും രംഗത്ത് വന്നിരുന്നു. മനുഷ്യജീവിതത്തിൽ തെറ്റുകൾ പറ്റുന്നത് മാനുഷികമാണ്. എന്നാൽ അത് തിരുത്തുവാൻ തയ്യാറാവുമ്പോൾ, അച്ചാർ വിറ്റ് ജീവിക്കുവാൻ തയ്യാറാവുമ്പോൾ വീണ്ടും ഭർത്താവായ MarioJoseph അതിന് തടയിടുകയാണ്. MarioJoseph ഒന്നോർക്കണം, ജിജി നിങ്ങളുടെ ഭാര്യയാണ്, അവരുടെ കുട്ടികൾ നിങ്ങളുടെ കുട്ടികളാണ്. അവൾ തെറ്റുകാരിയായിരിക്കാം, മദ്യപാനിയായിരുന്നിരിക്കാം. എന്നാൽ അവൾ തെറ്റ് തിരുത്തി ജീവിക്കുവാൻ തയ്യാറാവുമ്പോൾ നിങ്ങൾ അവളെ ചേർത്ത് പിടിക്കാനാണ് തയ്യാറാകേണ്ടത്. പണം വന്നപ്പോൾ അഹങ്കരിച്ചു എന്നുള്ളത് സത്യമാണ്. എന്നാലിപ്പോൾ അവർക്കും നിങ്ങളുണ്ടാക്കിയ മക്കൾക്കും ഭക്ഷണം കഴിക്കുവാൻ അവർ ഒരു business തുടങ്ങിയപ്പോൾ അവരെ പിറകെ നടന്ന് ആക്രമിക്കുന്നത് ശരിയാണോ? നിങ്ങളുടെ മനസ്സാക്ഷിയോട് ചോദിച്ചു നോക്ക്. അവൾ ജോലി ചെയ്ത് തന്റെ പിള്ളേരെയാണ് പോറ്റാൻ ശ്രമിക്കുന്നത്. അതിൽ അവർക്കെതിരെ വീണ്ടും പോലീസിൽ പരാതി നൽകാതെ അവരെ ചേർത്ത് പിടിക്കൂ. അതാണ് ആണത്തം. അവരേത് അപരാധം ചെയ്തിട്ടുണ്ടെങ്കിലും അത് ക്ഷമിക്കുവാനും പൊറുക്കുവാനും നിങ്ങൾക്ക് കഴിയണം. മനുഷ്യന് തെറ്റുപറ്റുമെന്നും ഏത് വലിയ കടും ചുവപ്പുള്ള പാപമായാലും മനുഷ്യന് മാനസാന്തരം നടക്കുമെന്നും വിശ്വസിക്കുന്ന ഒരു സമൂഹം നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അത് ഏത് വലിയ മദ്യപാനിയാണെങ്കിലും തെറ്റുപറ്റിയവന് മനസ്താപം ഉണ്ടാകുമ്പോൾ നമ്മൾ അവരെ ചേർത്തു പിടിക്കണം. രണ്ടുപേരും പുണ്യാത്മാക്കളല്ല. എന്നാൽ മടങ്ങി വരുവാൻ തയ്യാറായാൽ ഇനിയും ചാരിറ്റിക്ക് കുട പിടിക്കാതെ ജീവിക്കുവാൻ ജോലി ചെയ്യുമ്പോൾ പിന്തുണച്ചില്ലെങ്കിലും ഉപദ്രവിക്കരുതേ എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ മറിച്ച് വീണ്ടും ചാരിറ്റിയും ധൂർത്തുമാണെങ്കിൽ എതിർക്കണം, എതിർക്കുക തന്നെ വേണം. മാരിയോ പോലീസിൽ നൽകിയ പരാതിയിലെ പ്രധാന ആരോപണങ്ങൾ എന്താണെന്നറിയാമോ? നിർമ്മാണ തീയതി രേഖപ്പെടുത്താതെ വ്യാജ ഭക്ഷ്യസുരക്ഷാ ലൈസൻസിൽ അച്ചാറുണ്ടാക്കി വിൽക്കുന്നു അത്രേ. Philokalia ഫുഡ് പ്രോഡക്ട്സിന്റെ ബ്രാൻഡ് നാമവും ലൈസൻസ് നമ്പറും അനുമതിയില്ലാതെ ദുരുപയോഗം ചെയ്യുന്നു. തന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിന്റെ ലൈസൻസോ ബ്രാൻഡ് പേരോ ഉപയോഗിക്കാൻ ആർക്കും അനുമതി നൽകിയിട്ടില്ലെന്നും എന്നാൽ ചില വ്യക്തികളും സംഘടനകളും ഇത് ദുരുപയോഗം ചെയ്ത് അച്ചാറുകൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിപണനം നടത്തുന്നതായും പരാതിയിൽ MarioJoseph പറയുന്നു. അനധികൃത ഉപയോഗം, അതായത് F S S A I number ഉപയോഗിച്ച് നിയമവിരുദ്ധമായി ഭക്ഷണ പദാർത്ഥങ്ങൾ നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്നു. തട്ടിപ്പ്, ബ്രാൻഡ് നെയിം, ലേബൽ എന്നിവ ദുരുപയോഗം ചെയ്ത് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. നിയമലംഘനം, രണ്ടായിരത്തി ആറിലെ ഫുഡ് സേഫ്റ്റി ആൻഡ് സ്റ്റാൻഡേർഡ്സ് ആക്ടിന്റെ ഗുരുതരമായ ലംഘനം നടക്കുന്നു.
ആരോഗ്യ ഭീഷണി. ഇത്തരം ഉൽപ്പന്നങ്ങൾ പൊതുജനത്തിന് വലിയ ഭീഷണിയാണ്. ക്രിമിനൽ കുറ്റം. ഇത് ചതി, വ്യാജരേഖ ചമയ്ക്കൽ, വിശ്വാസവഞ്ചന എന്നിവ ഉൾപ്പെടുന്ന ക്രിമിനൽ കുറ്റമാണ്. അതുപോലെ പരാതിയിൽ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? പോലീസ് ചെയ്യേണ്ടത്: പരാതിയിൽ അടിയന്തര അന്വേഷണം നടത്തുക, അനധികൃത നിർമ്മാണ കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തി ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുക, വ്യാജ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിർത്താൻ ഉടൻ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുക, B N S food safety act പ്രകാരം ക്രിമിനൽ case രജിസ്റ്റർ ചെയ്യുക, ഫുഡ് സേഫ്റ്റി ഓഫീസറുമായി സഹകരിച്ച് സംയുക്തമായ നടപടി സ്വീകരിക്കുക. ഇതൊക്കെയാണ് പോലീസ് അടിയന്തരമായി ചെയ്യേണ്ടതെന്നാണ് മാരിയോ പരാതിയിൽ ആവശ്യപ്പെടുന്നത്. മിസ്റ്റർ മാരിയോ, അവർ വിഷം ഒന്നുമല്ല വിൽക്കുന്നത്, അച്ചാറാണ്. നേരത്തെ അച്ചാർ കച്ചവടത്തിന്റെ വീഡിയോ ജിജി ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് മാരിയോ, നിങ്ങൾ ഇതിനെല്ലാം ഒരു നാളിൽ കണക്ക് പറയേണ്ടി വരും. പറയിക്കാതെ കാലം കടന്നുപോകില്ല.